നമസ്കാരം കൂട്ടുകാരെ, ദർശന ക്ലബിൻ്റെ കരകൗശല നിർമ്മാണത്തിൽ ഞാനും പങ്കാളിയാകുകയാണ്. അതിനായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പെലിക്കൻ പക്ഷിയെയാണ്. അത് ഞാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് board, chart sheet, China paper, Fevicol, cotton തുണി, കളർ പേപ്പർ എന്നിവയാണ്. ഇനി നമുക്ക് പെലിക്കൻ പക്ഷിയെ നിർമ്മിക്കുന്ന രീതി കാണാം. വീഡിയോ അത്ര നേരം നിൽക്കില്ല, അപ്പോൾ നിർത്തി നിർത്തിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ ബോർഡ് കട്ട് ചെയ്തെടുത്തു, ഇതാ ഷേപ്പിലെടുത്തു. ഈ കോട്ടൺ തുണി ചുറ്റണം. കഴുത്തിൻ്റെ ഭാഗത്ത് മാത്രം കോട്ടൺ തുണി ചുറ്റിയാൽ മതി. ബാക്കി ഭാഗത്തൊക്കെ ചാർട്ട് ഷീറ്റ്, വെള്ള ചാർട്ട് ഷീറ്റ് ഒട്ടിച്ച് ചൈന പേപ്പർ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.